അതെ, നമ്മളിങ്ങനെ കേട്ടോ, എവിടെ ചെന്നാലും നമുക്ക് പറ്റിയ കമ്പനിക്കാർ നമ്മളെ തേടി ഇങ്ങനെ പുറകെ വന്നുകൊണ്ടിരിക്കും. പാലക്കാടാട്ടോ, ഈ ചൂടത്ത് പാലക്കാട് പോയി എന്നെ കാണാനുള്ളത് പലരും പാലക്കാട് പോയി എന്നറിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു. ആ കാഴ്ചകളൊക്കെ പുറകെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. അടിപൊളി സ്ഥലം കേട്ടോ. ഞാൻ പാലക്കാട് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുക, അങ്ങനെ ഒരു യാത്ര പോണത് ആദ്യമായിട്ടാണ് പാലക്കാട് കേട്ടോ. വേനൽക്കാലത്താണ് വന്നത്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിലും കൂടുതൽ നമ്മളെ കടാതെ ആകർഷിച്ചത് ഈ ഫേമസ് ചായക്കടയുടെ പിന്നാമ്പുറത്തുള്ള ഇവന്മാരെ കേട്ടോ. നമ്മളവിടെ തൊട്ടടുത്ത കടയിൽ നിന്ന് വാങ്ങിച്ച പലഹാരങ്ങളിൽ കുറച്ചൊക്കെ അവന്മാരകത്താക്കി ബാക്കിയുള്ളതിന് വേണ്ടി പുറകെ നടക്കുന്ന. ആക്ച്വലി കൂടെ വന്ന അരുണുല്ലാസ് കൊതിമുത്ത് വാങ്ങിച്ച പലഹാരമാണ് ഞാൻ ഇവന്മാർക്ക് വിളമ്പി കൊടുത്തോണ്ടിരുന്നത്. നമ്മുടെ പട്ടിക്കുട്ടന്മാരുടെ ഹെൽത്ത് നമ്മൾ നോക്കണമല്ലോ. കൊതിയിലൊന്നും എനിക്ക് വിശ്വാസമില്ല, എന്നാലും അരുണുല്ലാസിൻ്റെ കാര്യമായതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ കൊതി വിട്ട് കളയും. മിച്ചമുള്ള അങ്ങ് കൊടുത്തേച്ചു. ഞാൻ ഒരെണ്ണം നിന്നു. ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ വിചാരിക്കാറുണ്ട്, ഞാൻ ചെല്ലുന്ന സ്ഥലത്ത് നമ്മുടെ അടുത്തോട്ട് വരുന്ന ഇങ്ങനെ കുറച്ച് ആൾക്കാർ സ്ട്രേഞ്ചേഴ്സാണ്, നമ്മളെ അറിയാനൊന്നും മേലെ. ചിലപ്പോൾ കയ്യിൽ എന്തെങ്കിലും തീറ്റയുണ്ടോന്നൊക്കെ ഓർത്തിട്ട് വരുന്നതായിരിക്കും കേട്ടോ. പക്ഷെ എന്നാലും അവർ കാണിക്കുന്ന ആ ഒരു സ്നേഹം ഭയങ്കര ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. ആലോചിച്ച് നോക്ക്. വീണ്ടും കാണാം. ടാറ്റ.
ടിനിച്ചേട്ടനെ കാണുമ്പോ തന്നെ ദേ, ദേ ചാടണം.
എനിക്ക് മേടിച്ച മിഠായിയാടാ പട്ടികളെ നീയൊക്കെ തിന്നുന്നത്.
അതെ, അത് ഒരുത്ത കൊതി പൂണ്ട്. ഇതിപ്പോ എത്ര? One two three four five six.
അതേതാ?
അവൻ ഇവൻ കൊതി പൂണ്ട് മേടിച്ച സാധനം ഒരാള് ദേ ഇവിടെ വിതരണം ചെയ്തോണ്ടിരിക്കും. Bye bye.